ഇന്ന് നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു സഞ്ചിയാണ് തയ്ക്കാൻ പോകുന്നത്. ഈ പ്ലാസ്റ്റിക്കൊക്കെ ഒഴിവാക്കി ഒരു തയ്യലും അറിയാൻ മേലാത്തവർക്ക് വെറുതെ ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റുമേ. നമ്മളൊരു ചതുരത്തിലൊരു തുണി എടുക്കുക. നീളവശം ഇച്ചിരി കൂട്ടി എടുത്തോണം. ഇത് നിങ്ങൾക്ക് വലിയ സഞ്ചിയാണ് വേണമെങ്കിൽ കൂടുതലെടുത്തോണം. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഓപ്പണിങ് ആദ്യം അങ്ങ് അടിച്ചെടുക്കണം. ഓപ്പണിങ് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ അതുപോലെ രണ്ട് വള്ളി രണ്ട് കൈക്കും കൈപ്പിടിയായിട്ട് നമ്മൾ വെട്ടി മാറ്റി വെക്കണം. എന്നിട്ട് അത് അടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ സഞ്ചിയുടെ ഈ തുണിയുടെ നാല് സൈഡും അടിച്ചെടുക്കണം. ഇത് ഞാൻ രണ്ട് കൂട്ടി യോജിപ്പിച്ച തുണിയായതുകൊണ്ട് ഒരു വശം അടിച്ചെടുക്കണ്ട, മൂന്ന് വശം അടിച്ചെടുത്താൽ മതിയേ. എന്നിട്ട് അതിൻ്റെ ആദ്യത്തെ ആ തുറപ്പ് വശമില്ലേ, അതൊന്ന് ചെറുതായിട്ട് മടക്കി അടിച്ചതിന് ശേഷം നമ്മൾ സൈഡ് അടിക്കാൻ പോവാണേ. സഞ്ചിക്ക് തുണി എടുക്കുമ്പോൾ ഇച്ചിരി കട്ടിയുള്ള തുണി എടുത്തോണേ. ഇനിയും കട്ടിയുള്ള തുണി ഇല്ലെങ്കിൽ രണ്ട് തുണി കൂട്ടി വെച്ച് നമ്മൾ അടിക്കണേ. അല്ലെങ്കിൽ നമ്മൾ ഒരു സാധനമൊക്കെ ഇട്ട് തൂക്കി പിടിക്കുമ്പോൾ അങ്ങ് വല്ലാതെ കിടക്കും. ഇച്ചിരി ഒരു കട്ടി കിട്ടാൻ വേണ്ടി നമ്മൾ രണ്ട് തുണി വെച്ച് കട്ടിയോടെ അടിക്കണം. ഇനിയും കട്ടിയുള്ള തുണിയാണെങ്കിൽ ഒന്ന് മതി. ഇതിൻ്റെ നാല് വശവും നമ്മൾ തയ്ച്ചെടുക്കണം. എന്നിട്ട് നമ്മളതിൻ്റെ ഓപ്പണിങ്ങിന് രണ്ട് വള്ളിയും കൂടെ പിടിപ്പിക്കുമ്പോൾ നമ്മുടെ സഞ്ചിയുടെ തയ്യൽ പൂർത്തിയായി. നമ്മളിതുപോലെ ഒരു തുണിസഞ്ചിയൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ 20-25 രൂപയോളം ആവും. നമ്മുടെ വീട്ടിൽ ഇച്ചിരി കട്ടിയുള്ള പഴയ തുണി ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു സഞ്ചി തയ്ച്ചെടുക്കാൻ പറ്റും. നമുക്ക് ഒന്നോ രണ്ടോ സഞ്ചി തയ്ച്ചെടുക്കാൻ പറ്റും. പ്ലാസ്റ്റിക്കും ഒഴിവാക്കാൻ പറ്റും. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ഈ സഞ്ചി നമുക്ക് കയ്യിലെടുക്കുകയും ചെയ്യാം. ഇനി നല്ല തുണിയിലാണ്, പുത്തൻ തുണിയിലാണ് തയ്ക്കുന്നതെങ്കിൽ അതും കുഴപ്പമില്ല. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പഴയ തുണിയിൽ തയ്ച്ച് കാണിക്കാം. തീരെ പഴയ തുണിയല്ല ഇത്, നല്ല കട്ടിയുള്ള തുണിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊരു സഞ്ചിയൊക്കെ തയ്ച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എല്ലാ സാധനവും, ഇനി നമുക്ക് വേസ്റ്റായിട്ട് വല്ല സാധനമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് നമുക്ക് ഒരിടത്ത് മുകളിൽ പാകത്ത് വെക്കുകയൊക്കെ ചെയ്യാനും ഇങ്ങനത്തെ സഞ്ചി തയ്ച്ചുകൊണ്ട് നമുക്ക് ഉപകാരമുണ്ട്. നമ്മൾ സഞ്ചിയുടെ എല്ലാ സൈഡും തയ്ച്ചെടുത്ത് നമ്മൾ ആ ഓപ്പണിംഗ് ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മളതിന് രണ്ട് കൈ പിടിപ്പിക്കുവാണേ. അതിന് ഒരു അധികം വീതിയൊന്നും വേണ്ട, ഒരു ഇഞ്ച് അല്ലെങ്കിൽ 1 സെൻറ്റിമീറ്റർ വീതിയിൽ നമ്മൾ ഒരു തുണി മടക്കി ഇച്ചിരി കട്ടി മടക്കണേ. കട്ടി മടക്കി 2-3 പീസിട്ട് കട്ടിയിലൊന്ന് മടക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് വെച്ച് പിടിപ്പിക്കുകയാണ് ഇനിയും ചെയ്യാൻ പോകുന്നത്. നമ്മളതിൻ്റെ ഓപ്പണിങ്ങിൽ ഒരു പീസ് എടുക്കണം. രണ്ട് പീസേലും കൂടി പിടിപ്പിക്കരുത്, നമുക്ക് സാധനം ഇടണമെങ്കിൽ പറ്റാതെ വരും. അതിലൊരു പീസ് എടുത്തിട്ട് അതിൻ്റെ അഴുക്ക് പുറത്ത് നമ്മൾ ഈ തുണി കൊണ്ട് തയ്ച്ച ആ ഹാൻഡിലിൻ്റെ ഒരു വശം പിടിപ്പിക്കണം. മറ്റേ വശവും അതേ സൈഡിൽ തന്നെ അഴുക്ക് പുറത്ത് നമ്മൾ അടിച്ച് വെക്കണം. അടിച്ച് ചേർത്ത് വെച്ചിട്ട് 2-3 പ്രാവശ്യം അടിച്ചോണം. അല്ലെങ്കിൽ ഇനി എങ്ങാനും പറഞ്ഞു പോകാതെ 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് അടിച്ച് അത് നല്ല ബലപ്പെടുത്തണം കേട്ടോ.
ഈ കയ്യിലെ ഈ ഇതിന് കൈ പിടിപ്പിക്കത്തില്ലേ, അപ്പോൾ നമ്മൾ അഴുക്ക് പുറത്താണ് നമ്മൾ തയ്യൽ വരേണ്ടത് കേട്ടോ. നല്ല പുറത്ത് വെച്ച് പിടിപ്പിക്കരുത്, അഴുക്ക് പുറത്ത് വെച്ച് വേണം നമ്മൾ ഈ രണ്ട് സഞ്ചിയുടെ കൈയും പിടിപ്പിക്കാനായിട്ട്. എന്നിട്ട് അഴുക്ക് പുറത്ത് വെച്ച് ആദ്യം ഒരു വശം ഒരു സൈഡ് പിടിപ്പിക്കണം ഒരറ്റം. എന്നിട്ട് നമ്മൾ അതുപോലെ തന്നെ മറ്റേ സൈഡും എടുക്കണം കണ്ടോ. മറ്റേ വശവും നമ്മൾ ഈ അഴുക്ക് പുറത്ത് വെച്ച് 2 3 4 5 നടിച്ചേക്കണം. അപ്പോൾ ഒരു വശത്തെ കൈ നമ്മൾ റെഡി. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡിലും കൈ പിടിപ്പിക്കാം. കൈ അടിക്കുമ്പോഴത്തേനും ഒരു 3-4 തവണ അടിച്ചേക്കണേ, അതൊന്ന് ബലപ്പെടുത്തണം. അല്ലെങ്കിൽ അത് വെയിറ്റുള്ള സാധനം അതിനകത്തോട്ട് ഇടുമ്പോഴത്തേന് പറഞ്ഞു പോകാതെ ഒരു 3-4 പ്രാവശ്യം നമ്മളൊന്ന് അടിച്ച് മുറുക്കി വെക്കണേ. ചിലർ സഞ്ചിക്ക് കൈപ്പിടിക്ക് പകരം അടിച്ച് പിടിപ്പിക്കാതെ ഒരു ഹോളിട്ടതിന് ശേഷം നൂലിട്ട് കെട്ടി പിടിക്കും. അങ്ങനെ ചെയ്യരുത് കേട്ടോ, അത് പറഞ്ഞു പോകും. ഇങ്ങനെ വെച്ച് മാത്രമേ നമ്മൾ സഞ്ചി കൈകൊണ്ട് തയ്ക്കുമ്പോൾ അതിനെ ഹാൻഡിൽ ഇടാവുള്ളൂ. നമ്മൾ വീട്ടിലൊരു സഞ്ചി തയ്ക്കുന്ന ഇത്രയും കാര്യമുള്ളൂ, വളരെ എളുപ്പമാണ്. ഞാൻ ഇതൊക്കെ ഇടുന്നത് എന്നാ ചോദിച്ചാൽ തയ്യലൊക്കെ പഠിച്ചു വരുന്ന പിള്ളേർക്കോ അല്ലെ വലിയവർക്കോ ഒക്കെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് സഞ്ചിയും നമുക്ക് ആവശ്യമുള്ളതൊക്കെ തയ്ച്ചെടുക്കാൻ പറ്റും. പില്ലോ കവറും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ചവിട്ടി, നമ്മൾ വീട്ടിലേക്ക് ചവിട്ടാനായിട്ടിടുന്ന ചവിട്ടിയൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കാം വീട്ടിൽ, അതിനൊന്നും പൈസ കൊടുക്കണ്ട. തയ്യൽ എല്ലാവർക്കും ഈസിയായിട്ട് പഠിക്കാൻ പറ്റും. നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ചെറിയ ചെറിയ വീഡിയോകൾ തയ്യലിൻ്റെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നേരം കിട്ടുമ്പം കയറി കാണണേ. അപ്പം നിങ്ങൾക്ക് തന്നെ തയ്യൽ പഠിക്കാൻ പറ്റും. നമുക്ക് വേണ്ട അത്യാവശ്യം ഇതുപോലുള്ള സഞ്ചികളോ അല്ലെങ്കിൽ നമുക്ക് ചവിട്ടിയോ ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്ച്ച് നമുക്ക് പൈസ കൊടുക്കാതെ അതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയിടാം. അതിന് അത്യാവശ്യം ഇച്ചിരി തുണിയൊക്കെ നമ്മുടെ വീട്ടിൽ മേടിച്ച് വെക്കുകയോ അല്ലെങ്കിൽ പഴയ തുണി ഉണ്ടെങ്കിൽ അതും കൂടെ ഉപകാരപ്രദമാവുമേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിട്ടേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ക്ലിയർ ആക്കി തരാവേ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും അടിച്ചേക്കണേ.